ഹലോ, എൻ്റെ പേര് അനുരാഗ് എസ് എന്നാണ്. കറന്റ്ലി IGNOU BBA സ്റ്റുഡൻ്റാണ്. BBA എടുക്കാനുള്ള മെയിൻ മോട്ടീവ് എന്ന് പറഞ്ഞാൽ ഞാൻ ഡിപ്ലോമയാണ് ചെയ്തത്, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എഞ്ചിനീയറിംഗ് പോളിടെക്നിക്കിൽ. റീസെൻ്റ്ലി വർക്കിംഗ് ആണ് നെറ്റ്വർക്ക് എഞ്ചിനീയറായിട്ട്. അപ്പോൾ എനിക്കെന്തായാലും ഒരു റെഗുലർ ഡിഗ്രി എടുക്കാൻ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു യൂണിവേഴ്സിറ്റി ഡിസ്റ്റൻസ് ആയിട്ട് ഒരു ഡിഗ്രി വേണമെന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ IGNOU ചൂസ് ചെയ്തത്. അങ്ങനെ ഞാൻ BBA choose ചെയ്തു. BBA എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് ബിസിനസ്സിനോട് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ്. ബിസിനസ്സിനോട് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ BBA choose ചെയ്തു. പിന്നെ ക്ലാസ് ജോബ് ഉള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്ക് ക്ലാസ് മിസ്സാവാറുണ്ടെങ്കിലും അത് കവറപ്പ് ചെയ്ത് എടുക്കാറുണ്ട്. റെക്കോർഡ് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ലൈവും അറ്റൻഡ് ചെയ്യാറുണ്ട്. നല്ല ക്ലാസ്സുകളൊക്കെയാണ്. പിന്നെ പേഴ്സണൽ മെൻറ്ററുള്ള ഇതാണ് ഞാൻ എടുത്തേക്കണത്. പേഴ്സണൽ മെൻറ്റർ ഹെബ മാമാണ്. മാമാണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവാണ്. എപ്പോഴും വിളിച്ച് പഠിച്ചോ കാര്യങ്ങളൊക്കെ. മാം ഉള്ളതുകൊണ്ടാണ് നമ്മൾ റെക്കോർഡ് ക്ലാസ് ആണെങ്കിലും ഡെയിലി ഒരു വീഡിയോ വെച്ചെങ്കിലും കാണുന്നത്. ഇപ്പോൾ ഓക്കെയാണ്, ഫോളോ അപ്പ് ചെയ്യാനുണ്ട്, ഓക്കെയാണ്. റെക്കോർഡ് ക്ലാസ് ആണെങ്കിലും ലൈവ് ക്ലാസ് ആണെങ്കിലും ഓക്കെയാണ്, മനസ്സിലാവുന്നൊക്കെയുണ്ട്. ഇപ്പോൾ ദാ എക്സാമിന് റെഡി ആയിട്ടൊക്കെ ഇരിക്കുവാണ്. അസൈൻമെൻറ്റ്സ് ഒക്കെ പ്രിപ്പറേഷനൊക്കെ ആയി അങ്ങനെ ഇരിക്കുവാണ്. എല്ലാം കൊണ്ടും learnwise അടിപൊളിയാണ്.